<laughs> കൂട്ടുകാരെ, നിങ്ങൾക്കെന്നെ മനസ്സിലായോ? ഞാനാണ് നിങ്ങളുടെ റോബോ. റോബോയ്ക്ക് പറയാനുള്ളത് നിങ്ങളൊന്ന് കേട്ടു നോക്ക്. <laughs> എനിക്ക് പിന്നിൽ കത്തി നിൽക്കുന്ന ഈ വിരുദ്ധനെ നിങ്ങൾക്ക് മനസ്സിലായോ? ഇവന്റെ പേരാണ് ചന്ദ്രൻ. രാത്രിയിൽ ഈ ചന്ദ്രൻ പ്രകാശിക്കുന്നതിന് പിന്നില് ശാസ്ത്രീയ വസ്തുത നിങ്ങൾക്കറിയാമോ? അറിയത്തില്ലെങ്കിൽ ഈ റോബോ നിങ്ങൾക്ക് പറഞ്ഞു തരും. <laughs> രാത്രിയിൽ ചന്ദ്രൻ വലുതാകുന്നതും കുറയുന്നതും കാണാൻ ആരാണ് ഇഷ്ടപ്പെടാത്തത്? രാത്രിയിൽ പ്രകാശിക്കുന്ന എല്ലാ ആകാശഗോളങ്ങളിലും ഏറ്റവും തിളക്കമുള്ളത് ഇവനാണ്. നക്ഷത്രങ്ങളെ പോലെ ഇവന് അതിൻ്റെതായ പ്രകാശമില്ലെന്ന് നിങ്ങൾക്കറിയാമോ? അപ്പോൾ അതെങ്ങനെ പ്രകാശിക്കുന്നു? ഇവന്റെ പ്രകാശത്തിന് പിന്നിൽ ശാസ്ത്രീയ കാരണം റോബോ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആരാണ് ചന്ദ്രൻ എന്ന് നിങ്ങൾക്കറിയാമോ? ഭൂമിയുടെ സ്വാഭാവിക ഉപഗ്രഹമാണ് ചന്ദ്രൻ. ഭൂമിയെ ചുറ്റാൻ അവന് 28 ദിവസമെടുക്കും. ഈ 28 ദിവസങ്ങളെയാണ് നമ്മള് ചന്ദ്രമാസം എന്ന് വിളിക്കുന്നത്. നമ്മുടെ സൗരയൂഥത്തിലെ മറ്റ് ഗ്രഹങ്ങൾക്കും ഉപഗ്രഹങ്ങൾ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? വലിപ്പത്തിൽ അഞ്ചാമത്തെ വലിയ ഗ്രഹമാണ് നമ്മുടെ ഈ മിന്നിത്തിളങ്ങി നിൽക്കുന്ന ചന്ദ്രൻ. ഇവൻ രാത്രിയിൽ എങ്ങനെ പ്രകാശിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. നക്ഷത്രങ്ങളെയും നമ്മുടെ സൂര്യനെയും പോലെയല്ല ചന്ദ്രന് അതിൻ്റെതായ പ്രകാശമില്ല. സ്വന്തമായി പ്രകാശം ഉൽപ്പാദിപ്പിക്കുകയോ പുറപ്പെടുവിക്കുകയോ ചെയ്യാത്ത ഒരു ഗ്രഹത്തെ പോലെ ചന്ദ്രൻ ഒരു കരവൃത്താകൃതിയിലുള്ള വസ്തുവാണ്. നേരത്തെ റോബോ പറഞ്ഞതുപോലെ രാത്രി ചന്ദ്രൻ പ്രകാശം പുറപ്പെടുവിക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് എല്ലാ രാത്രിയിലും ഇവൻ ഇതുപോലെ കത്തി പ്രകാശിച്ചു നിൽക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ചന്ദ്രന്റെ തിളങ്ങുന്ന ഭാഗം വലുതാകുകയും കുറയുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാമോ? ചിലപ്പോൾ നമ്മൾ പൂർണ്ണമായും കത്തി നിൽക്കുന്ന പൂർണ്ണചന്ദ്രനെ കാണുകയും ചിലപ്പോൾ അത് ആകാശത്ത് നിന്ന് അപ്രത്യക്ഷമാകുകയും ചെയ്യുന്നു. അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം ഈ റോബോയുടെ കയ്യിലുണ്ട്. <laughs> എങ്കിൽ നമുക്ക് പൂർണ്ണചന്ദ്രനിൽ തുടങ്ങാം. ചന്ദ്രൻ സൂര്യപ്രകാശത്തെ നന്നായി പ്രതിഫലിപ്പിക്കുന്നില്ല. സൂര്യപ്രകാശം ഭൂമിയിൽ പതിക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ചന്ദ്രന്റെ ഉപരിതലത്തിലും പതിക്കുന്നത്. ചന്ദ്രന്റെ ഉപരിതലം സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിക്കുകയും നമ്മുടെ കണ്ണുകൾക്ക് പ്രകാശമാനമായി കാണപ്പെടുകയും ചെയ്യുന്നു. ബാക്കി വിശേഷങ്ങളുമായി നമുക്ക് റോബോടോക്സിൽ വീണ്ടും കാണാം. <laughs>